ഒരു കിലോ തക്കാളിക്ക് എഴുപത് രൂപയുള്ള ടൈമിൽ ചട്ടിപ്പറമ്പ് പോയപ്പോൾ മൂന്ന് കിലോ തക്കാളിക്ക് വെറും നൂറ് രൂപക്ക്. നോർമലായി മാർക്കറ്റിൽ കിട്ടുന്ന തക്കാളിയുടെ അത്ര സൈസ് ഇല്ലെങ്കിലും കത്തി നിൽക്കുന്ന വിലയിൽ കറി ഉണ്ടാക്കുമ്പോൾ തക്കാളി നിർബന്ധമുള്ളവർക്ക് ഇത് ചെറിയൊരു ആശ്വാസമാണ്. ആരിസ, ചട്ടിപ്പറമ്പ് പോയപ്പോഴേ വെറുതെ കണ്ടപ്പം വാങ്ങിയിട്ട്, കാരണം ഇതിന്റെ വലിപ്പം കണ്ടപ്പോ എനിക്ക് വാങ്ങാൻ താല്പര്യമില്ല.
ഉം.
എന്നാല് റേറ്റ് കൊണ്ട് മൂന്ന് കിലോ നൂറുള്ളൂ.
ഉം.
സംഭവം കുറെ കേടൊക്കെ ഉണ്ടാവും. ഇതിന്റെ വലിപ്പം നോക്കിച്ച് എന്റെ ഒരു തക്കാളി എടുത്താ.
അത്ര എത്തിക്ക് മാറ്റല്ലേ?
ആ മൂന്ന് തക്കാളിന്റെ മാറ്റമുണ്ടല്ലേ? പോയി മൂന്നല്ല നാല് അഞ്ചെണ്ണത്തിന് വലിപ്പമുണ്ടാവും.
മൂന്നാ പത്തെണ്ണത്തിന്റെ മാറ്റണ്ടോ?
ആ തൂക്കപ്പെത്താ ആ
നോക്ക, തൂക്കം നോക്ക. എന്നാലും വെറുതെ അറിയാലോ, രസല്ലേ? ഇത് നൂറ് ഗ്രാം ഉണ്ട്,
ഉം
ഇത് പത്ത് പന്ത്രണ്ട് ഗ്രാം.
പത്ത് പന്ത്രണ്ട് ഗ്രാമോ? എല്ലാ സാധനത്തിനും ഭയങ്കര വിലയാണല്ലോ, കത്തി വിലയാണ്. അപ്പൊ കണ്ടപ്പോ ഒന്ന് വാങ്ങി. എന്തായാലും ഇപ്പോ ഇതിൽ കുറച്ചേ കിട്ടുള്ളൂ.
ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാം.
ജ്യൂസ് അടിച്ച് തന്നെയല്ലേ, കറി വെക്കാൻ തന്നെയാണ്. മത്തിക്കറിയൊക്കെ വെക്കണെങ്കിലേ അതിലിടലോ.